കേരള പി എസ് സി പുതിയ നാൽപ്പത്തിമൂന്ന് തസ്തികകളിൽ വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനാല് വരെ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമേ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചിനാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ world wide web dot Kerala P S C dot government dot ഇന്നിൽ Kerala P S C July recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യതാ മാനദണ്ഡം പരിശോധിച്ച ശേഷം വിവിധ തസ്തികകളിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കാം. P S C July recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് സംബന്ധമായ എല്ലാ പ്രധാനപ്പെട്ട വിവരങ്ങളും ഇനി താഴെ പറയുന്നു. Organisation Kerala Public Service Commission. സർക്കാർ ജോലി കാറ്റഗറിയാണ് വരുന്നത്. നൂറിൽ അധികം വേക്കൻസികളാണ് നിലവിലുള്ളത്. കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലും കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലുമാണ്. ജൂലൈ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വിജ്ഞാപനം റിലീസ് ചെയ്ത തീയതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചിന് തന്നെ ഓൺലൈൻ അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. കേരളത്തിലാണ് ജോലി ലഭിക്കുക. World wide web dot Kerala P S C dot government dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള നടപടികൾ ഇനി പറയുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പി എസ് സിയുടെ ഔദ്യോഗിക ലിങ്ക് ഓപ്പൺ ചെയ്യുക. പോസ്റ്റിന് അനുസൃതമായി വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്യുക എന്നതാണ് ആദ്യ പടി. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാം. ഉപയോക്തൃ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾ വ്യക്തിഗത വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച വിവരങ്ങളും മറ്റു വിവരങ്ങളും പൂരിപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫോം ഓൺലൈനായി സമർപ്പിക്കണം. ഭാവി ആവശ്യങ്ങൾക്കായി അപേക്ഷാ ഫോറം സേവ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുക. വിദ്യാഭ്യാസ യോഗ്യതയും പ്രായപരിധിയും അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. കേരള പി എസ് സി വിജ്ഞാപനത്തിൽ നൽകിയിരിക്കുന്ന വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ചുവടെ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.